എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലന് ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഗോമതിയുടെ പേര് വിളിച്ചു പറഞ്ഞും പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യണ്ടേ? പെട്ടെന്ന് അനുസരിച്ച് പറഞ്ഞു, അതെ അച്ഛാ, അമ്മയില്ലെന്നുള്ള കാര്യം അച്ഛനെ അറിയാവുന്നല്ലേ, അത് പിന്നെ പെട്ടെന്നുള്ള ഇതിൽ ഞാനങ്ങോട്ട് മറന്നുപോയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അച്ഛാ അമ്മേനെ പോയി വിളിച്ചോണ്ട് വാച്ചാ, ഞങ്ങൾക്കറിയാം അച്ഛൻ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് അമ്മ ഇവിടെ ഇല്ലാത്തതിന്റെ. ഇത് കേട്ടപ്പോ അനുശ്രീ പറഞ്ഞു, ശരിയാ അച്ഛാ, പോയി വിളിച്ചോണ്ട് വാ, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അച്ഛൻ ചെന്ന് വിളിച്ച അമ്മ വരൂന്ന് പറയാ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഓ അതാണോ, അതിനകത്ത് വലിയ കഥയൊന്നുമില്ല, ഞാൻ അറിയാതെ അങ്ങോട്ട് വിളിച്ചു പോയെന്ന് ഓർത്തു, വിളിച്ചു പോയെന്നുള്ളൂ, ഇനിയിപ്പൊ അതിനെ ചൊല്ലി ഇവിടെ ഒരു തർക്കം കാര്യങ്ങളൊന്നും വേണ്ട എന്നും പറഞ്ഞിട്ട് ബാലൻ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും മീനാക്ഷിക്കും മീനാക്ഷിക്കും അനുശ്രീക്കും ഒരു കാര്യം മനസ്സിലായി, അച്ഛൻ എന്തായാലും തിരികെ വിളിക്കാനൊന്നും പോകുന്നില്ല. മുറി ചെന്ന് കഴിഞ്ഞപ്പം ബാലന് ആകപ്പാടെ വല്ലാത്തൊരു അസ്വസ്ഥത, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത പോലെ. ഗോമതി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ രാമേട്ടൻ കടയിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ ബാലേട്ടന്റെ മനസ്സിലേക്ക് വരിക. നീ പോണം ബാല, നീ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരണം ഗോമതിനെ, ഗോമതി ഇല്ലാതെ ദേവമംഗലം വീടാവത്തില്ല, അത് എനിക്ക് നിനക്കൊക്കെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാന്ന് പറയാ. രാമേട്ടനൊക്കെ അത്രമാത്രം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് ദേവമംഗലത്തെ കുറിച്ച്. അത് മാത്രമല്ല അനുശ്രീയുടെ വാക്കുകളൊക്കെ പോയി വിളിച്ചോണ്ട് വാച്ചാ ആകപ്പാടെ ബാലനെ തലയിൽ ഇങ്ങനെ ഇങ്ങനെ പെരുത്ത് കയറിക്കൊണ്ടിരിക്കുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊരു അവസ്ഥ പോലെ ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ മിത്ര പതിപോലെ കോളേജിലേക്കൊക്കെ പോയി. അതിനുശേഷം ആര്യനവിടെ ഇരിക്കുന്ന സമയത്ത് ആര്യന്റെ അടുത്തേക്ക് ഗോമതി വരുവാണ്. ഗോമതി നിന്നിട്ട് അതെ നിനക്ക് ആ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയണം, വാ കഴിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യൻ പറഞ്ഞു, എനിക്കെന്തോ വിശക്കണില്ലമ്മേന്ന് പറയണം. അതാടെ വിശക്കുന്നില്ലാത്തെ? ഓ അതൊന്നും അത്ര കാര്യമുള്ള കാര്യമില്ല അമ്മ, ഈ ബുദ്ധിമുട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നു അടുക്കളയിൽ കിടന്ന്, എനിക്കിപ്പോ ഫുഡില്ലേലും കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. അന്നാ നീ ഉച്ചയ്ക്ക് കഴിക്കാറില്ലേന്ന് ചോദിക്കും. ഉച്ചയ്ക്ക് ഓ കഴിക്കാറ് ഞാനോ, ഈ ഡെലിവറി ഒക്കെ ആയിട്ട് പോണ സമയത്ത് എവിടെയാമ്മ കഴിക്കാൻ സമയം, ചിലപ്പോ കഴിക്കും ചിലപ്പോ കഴിക്കില്ല എന്ന് പറയണ. ആഹാരം കൊണ്ടുപോവാണെ മാത്രം കഴിക്കും, ഇല്ല കഴിക്കില്ല എന്ന് പറയാ. എടാ കൊണ്ടുപോയില്ലെങ്കിൽ നിനക്ക് അവിടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഇല്ലേ, നിനക്ക് ഇത്തിരി ആഹാരം മേടിച്ച് കഴിച്ചാൽ എന്താ കുഴപ്പം? ഉം നല്ല കഥയായി എന്റെ അമ്മേ. ഒരാൾ കഴിക്കണമെങ്കിൽ എത്ര രൂപയാവെന്ന് ഓർത്തുണ്ടാവും. ഒരു ഊണ് കഴിക്കണമെങ്കിൽ കുറഞ്ഞ ഒരു അമ്പത് അറുപത് രൂപ വേണം. രണ്ടുപേരുടെ കാര്യമാകുമ്പോ എന്റെ മിത്രയുടെ കാര്യമാകുമ്പോ ഓർത്ത് നോക്കിയേ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് പോവാ ചെയ്യുന്നേ, ഉണ്ടാക്കിക്കൊണ്ട് പോയില്ലെങ്കിൽ ഞാൻ ഒട്ടും കഴിക്കാറുമില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഗോമതിക്ക് അത്ഭുതമായിരുന്നു. ആഹാ കൊള്ളാലോ, എന്റെ മോൻ അങ്ങോട്ട് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ പഠിച്ചല്ലേ, അപ്പം നോക്കി ജീവിക്കാണ്ട് പഠിച്ചല്ലേ എന്ന് ചോദിക്കാം. അത് ഇല്ലാതെ പറ്റില്ലല്ലോ അമ്മേ, കാരണം ജീവിതമല്ലേ, കുറച്ച് പിശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇതാടാ മോനെ ഞാൻ പറഞ്ഞേ, നീ ദേവമംഗലത്തേക്ക് വാ, ദേവമംഗലത്തേക്ക് വന്നാൽ നിന്റെ പ്രശ്നങ്ങളെല്ലാം മാറും, നിനക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, നിനക്ക് പഠിക്കാനും പോവാന്ന് പറയാ. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അമ്മ എന്ത് വേണേലും പറഞ്ഞു, പക്ഷെ അത് മാത്രം പറയരുത് ദേവമംഗലത്തേക്ക് തിരികെ വരാനായിട്ട്, ഞാൻ ദേവമംഗലത്തേക്ക് തിരികെ വരത്തില്ലെന്ന് പറയാ. അതെന്താടാ നിനക്ക് വാശിയാണെന്ന് ചോദിക്കും. വാശിന്ന് ചോദിച്ചാ ഇത്രയും കാലം അമ്മയുടെയൊക്കെ എല്ലാവരുടെയും ഇഷ്ടത്തിനല്ലേ ഞാൻ കൂട്ടുനിന്നെ, പക്ഷെ ഇപ്പൊ ഇത് എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടത്തിന് ഞാനൊന്ന് കൂട്ടു നിൽക്കട്ടെ അമ്മേ.
ഇത്രയും കാലം അച്ഛന്റെ ആട്ടും തുപ്പും കേട്ട് ഞാൻ അവിടെ കിടന്നില്ലേ, ഇനി എനിക്ക് അങ്ങോട്ട് വരണമെന്നാണ് ഞാൻ പറ അമ്മ പറയണേ. ഞാൻ അങ്ങോട്ട് വന്നാൽ പണ്ടത്തെ പോലെ അല്ല സ്ഥിതിന്ന് അമ്മയ്ക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ ഈ വിധമാക്കി മാറ്റിയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? നീ ദേവമംഗലത്തേക്ക് തിരിച്ചു വന്നോർത്തോണ്ട് എന്താ സംഭവിക്കുന്നേ? എടാ നിന്നെ ബാലേട്ടൻ അടിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നിനക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആള് ഞാനല്ലേടാ. ഞാനല്ലേ നിന്നെ അവിടെ നിന്നെല്ലാം രക്ഷിച്ചേ. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായേക്കുന്നു അവിടെ എല്ലാം നിനക്ക് തുണയായിട്ട് വന്ന് ഞാനല്ലേ. എന്നിട്ടിപ്പൊ നീ പറയണോ ഞാനാന്ന്. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ലമ്മേ. സത്യം പറഞ്ഞാല് ഇപ്പൊ എനിക്ക് സങ്കടവും ദേഷ്യം വരുന്നുണ്ട്. എന്തിനാന്നറിയോ? അമ്മയോട്. അമ്മയാണ് എന്റെ ജീവിതം കളഞ്ഞത്. ഓഹോ, അപ്പൊ ഞാനാണല്ലേ? അല്ല അമ്മയല്ലേ പറഞ്ഞേ എനിക്ക് വേണ്ടിയിട്ടാ ജീവിച്ചേ, ഇപ്പൊ ഞാൻ കാരണം അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്നേന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാ. അമ്മ കാരണം ജീവിതം നശിച്ച കാര്യമൊന്ന് ഓർത്തു നോക്കിയേ. ഒന്നും അറിയത്തില്ല, ഞാന് അതിലൂടെ ഓടിച്ചാടി നടന്നാ. പക്ഷെ പെട്ടെന്നൊരു ദിവസമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഇപ്പൊ എന്റെ ജീവിതം തകർന്നു പോയില്ലേ. എല്ലാത്തിനും കാരണം അമ്മ ഒറ്റ ഒരാളാ. അമ്മ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഗോമതി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല ആര്യൻ ഇങ്ങനെ പറയുന്നു. എന്നിട്ടിപ്പം അമ്മയുടെ മനസ്സിലെ വിചാരം എന്താ? അച്ഛൻ എന്റെ കാല് വന്ന് പിടിക്കരുത്, അതിനു വേണ്ടിയല്ലേ അമ്മ ഇവിടെ നിൽക്കുന്നേ. ഒരു പക്ഷേങ്കില് അല്ലെങ്കിൽ അച്ഛൻ എന്നെ വിളിക്കാൻ വന്നാലോ എന്നൊരു ചിന്തയൊക്കെ അമ്മന്റെ അമ്മയുടെ മനസ്സിലുണ്ട്. എനിക്കറിയാം അമ്മയുടെ മനസ്സിലെ ആഗ്രഹങ്ങളും ഒക്കെ എന്താന്ന്. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് ആര്യനെ അങ്ങോട്ട് കയറിപ്പോവാണ്. ഗോമതിക്ക് വല്ലാത്ത വിഷമായിപ്പോയി. ഗോമതി ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല ആര്യൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിളിച്ചു വെട്ടി തുറന്ന് പറയുന്നുള്ള കാര്യം. പിന്നീട് ആര്യൻ ഇങ്ങനെ വിഷമിച്ചു വന്നിരിക്കുന്ന സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വരുവാണ്. ഗോമതി വന്നിട്ട്, ആര്യ നിനക്ക് ഫുഡ് എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കാൻ പറയണം. ആര്യനൊന്നും മിണ്ടിയില്ല. എടാ നിന്നോടാ പറഞ്ഞ എടുത്ത് കഴിക്ക് എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, അമ്മ അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, അതെ എടുത്ത് കഴിച്ചു ഞാൻ പോവാന്ന് പറയണം. പോകാൻ എങ്ങോട്ട്? ഞാനിവിടുന്ന് പോയേക്കുവാ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറയാ. അമ്മ എന്തൊക്കെയാ പറയണേ? അമ്മ പോകാനോ? അമ്മ ഒരിടത്തേക്കും പോകുന്നില്ല. അമ്മ ദേവമംഗലത്തേക്കാണോ പോണേന്ന് ചോദിക്കാം. ദേവമംഗലത്തേക്ക് ഇല്ല, ഞാൻ ദേവമംഗലത്തേക്കില്ലെന്ന് പറയാ. പിന്നെ എങ്ങോട്ടാ? അതൊക്കെ തീരുമാനിച്ചിട്ടില്ല. പോവാനാണോ നമുക്കിടവില്ലാത്തെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ആരും പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നല്ലാതെ നീ എന്താ പറഞ്ഞ, ഞാൻ കാരണമാന്നല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന്. ശരിയാടാ മോനെ, എന്റെ ഭാഗത്താ തെറ്റ്. ശരിക്കും പറഞ്ഞാല് ബാലേട്ടനെ നിന്റെ ഇടയിൽ കിടന്ന് പെടുന്നയാളെ ഞാനാ. ഞാൻ തെറ്റ് ചെയ്തുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു. മിത്രമോളെ ജീവിതത്തിലേക്ക് നിന്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, ഏയ് മിത്ര വന്നുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഒരു നഷ്ടം സംഭവിച്ചിട്ടില്ലെന്ന് പറയാ. വേണ്ടടാ, എനിക്കറിയാം നിന്റെ മനസ്സ്, എനിക്കറിയാൻ സാധിക്കുന്നുണ്ടെന്ന് പറയണം. അച്ഛന്റെ അമ്മാന്റെ ഇടയിൽപ്പെടുന്ന പെടുന്ന ആള് ഞാനാ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നെ കൊണ്ട് കഴിയുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്, ഇത് കൂടുതൽ നിന്നും എനിക്ക് പറ്റില്ലെന്ന് പറയണം. ആര്യം പറഞ്ഞ, അമ്മേ ഞാനും വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, എനിക്കറിയാം നീ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലെന്ന്. എന്ന് നിന്റെ ഒപ്പം ഞാൻ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ളൂ. ഇപ്പോഴാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അതിന്റെ പേര് ബാലേട്ടൻ പറഞ്ഞ എന്താണെന്നറിയാവോ? എന്നെക്കാളും ഇഷ്ടം നിനക്ക് അവനെയാണെങ്കിൽ നീ അവിടെ പോയി താമസിച്ചോളാന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ ഇവിടെ ഒരു അധികപ്പറ്റാന്നുള്ള കാര്യം.
അതുകൊണ്ട് ഞാൻ പോകാൻ തീരുമാനിച്ചെന്ന് പറയണ. അയ്യോ അമ്മേ, അങ്ങനൊന്നും പറയല്ലമ്മേ. ദേ അമ്മ ഇവിടെ വേണം, അല്ലെങ്കിൽ ദേവമംഗലത്തായിരിക്കണം. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ? ആ സമയത്ത് അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു പോയതല്ലേ, എന്നോട് ക്ഷമിക്കമ്മേന്ന് പറയണ. വേണ്ട, ക്ഷമയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അത് വലിയ തെറ്റും കാര്യങ്ങളും നീ ചെയ്തിട്ടില്ലോ, പിന്നെന്തിനാ ശരിക്കും പറഞ്ഞ ക്ഷമ ചോദിക്കേണ്ട ആള് ഞാനല്ലേ? എന്നെ പറഞ്ഞാ മതി. കാരണം ഇതിന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ബാലേട്ടൻ എന്നെ ദേവമംഗലത്തേക്ക് വിളിച്ചോണ്ട് വരുന്ന സമയത്ത് ആ വീട്ടുകാർ കൃഷ്ണമംഗലക്കാർ ശരിക്കും വേദനിച്ച അന്ന് എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായെന്നറിയാവോ? ഒരുപക്ഷെ അങ്ങനെ ഒരു നഷ്ടം ഇനി ആ കുടുംബത്തിൽ ഉണ്ടാവരുത്. കാരണം അന്ന് ബാലേട്ടൻ ചെയ്തതിന്റെ പ്രായശ്ചിത്തമായിട്ടാണ് ഞാൻ മിത്രയെ നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. അല്ലെങ്കിൽ ഇന്ന് ആ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പോയും മിത്രമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. അപ്പൊ അത് മാത്രം എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ മിത്രനെ ഒന്നിപ്പിച്ച, അല്ലാതെ വേറൊന്നും എൻ്റെ മനസ്സിലില്ല. നിന്നെ ചതിക്കണമെന്നോ അല്ലെ നിന്റെ ജീവിതം തകർക്കണമെന്നോ ഒന്നുമില്ലായിരുന്നു പറയണ. അമ്മേ അത് പിന്നെ ഞാന് വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, മിത്രമോള് പാവാണ്, നിനക്കത് മനസ്സിലായില്ലെങ്കിൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. എനിക്കറിയാമേ അവള് പാവമൊക്കെ തന്നെയാ, അവള് പാവാണ്, അതുകൊണ്ടല്ലേ അവളെ ഞാൻ ചേർത്ത് പിടിച്ചിരിക്കുന്നേ. അമ്മ എങ്ങോട്ടാ പോകാൻ പോകുന്നേ? എനിക്ക് പോണെന്ന് പറയണം. ഞാൻ ഒരിടത്തേക്കും അമ്മേനെ വിടുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് കോമതിരെ കാലെ കെട്ടിപ്പിടിച്ച് കരയാണ് ആര്യൻ. അമ്മ പോയിട്ടുണ്ട് പിന്നെ എനിക്ക് സമാധാനം കിട്ടുമോ? ഒരു കാരണവശാലും സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ടല്ലേ അമ്മേ അമ്മ പോണ്ട, അമ്മ ഇവിടെ തന്നെ നിന്നാ മതി എന്ന് പറയണം. അമ്മ പോയിട്ടുണ്ടെങ്കിൽ ആ കൂടെ ഞാനും ഇറങ്ങി വരുമെന്ന് പറയാം. ഇനി അമ്മയ്ക്ക് പറ്റില്ലെങ്കിൽ ഞാൻ അച്ഛന്റെ കാല് പോയി പിടിക്കാം. കാല് പോയി പിടിച്ചിട്ടാണെങ്കിലും ശരി ഞാൻ അമ്മേനെ കൊണ്ടേ ആക്കാന്ന് പറയണം. വേണ്ട, ഞാൻ പോകുന്നുണ്ടെങ്കിൽ നിന്നോടൊപ്പം പോകത്തുള്ളൂ, നിന്നോടും മിത്രയോടൊപ്പം, അല്ലാതെ എനിക്ക് അങ്ങോട്ട് പോക്കുണ്ടാകത്തില്ലെന്ന് പറയണം. അവസാനം ആന്റി ഇഷ്ടത്തിന് ഗോമതി വഴങ്ങണം. ഗോമതി പറഞ്ഞു ശരി, ഞാനൊരിടത്തേക്കും പോകുന്നില്ല. കാരണം ആരിനും സഹിക്കാൻ പറ്റില്ല. അമ്മ എങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും അറിയത്തില്ല. അച്ഛൻ്റെ അടുത്തേക്ക് പോകത്തില്ലെന്നും അറിയാം. അമ്മയ്ക്കും വാശിയുണ്ടല്ലോ, അതുകൊണ്ട് ഇനി പോകാൻ പോകുന്നില്ല. പക്ഷെ ഈ സമയത്ത് സംരക്ഷിക്കേണ്ടത് തന്റെ കടമയാണ്. അമ്മയ്ക്കൊരു പോറൽ പോലും ഏൽക്കാതെ, അമ്മയുടെ മനസ്സ് നോവിക്കാതെ താൻ അമ്മയുടെ കൂടെ നിൽക്കണം. തനിക്ക് വേണ്ടിയിട്ടാണ് അമ്മ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത് എന്നൊരു ചിന്തയൊക്കെ ആന്റെ മനസ്സിലുണ്ടാവുകയാണ്. ആര്യം പിന്നീട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് വൈകുന്നേരമായി കഴിഞ്ഞപ്പം ആനന്ദും ആകാശും മീനാക്ഷിയും അനുസരിയും ധർമ്മനും എല്ലാവരും കൂടി ഗൂഢാലോചന നടത്തുവാണ്. ആനന്ദിനെ നോക്കിയിട്ട് ധർമ്മൻ ചോദിച്ചു, എന്താടാ കുറെ സമയമല്ലേ നീ പറയാൻ പറയാന്ന് പറഞ്ഞ് നിൽക്കുന്നേ, കാര്യം എന്താ? എന്താ കാര്യം? ചേച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനാണോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അവൻ പറഞ്ഞു അതെ. ആനന്ദ് പറഞ്ഞു അമ്മേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനെന്ന് പറയണം. ഈ കൊണ്ടുവരാൻ കൊണ്ടുവരാന്ന് പറയാനല്ല പറയല്ലാതെ നിങ്ങൾ ആരും ഒരു ഉചിതമായ തീരുമാനം പറയുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടത് ആനന്ദ് പറഞ്ഞു, ദേ മാമൻ ഇങ്ങനെ കിടന്ന് വെപ്രാളപ്പെടല്ലേ, പറയാന്ന് പറയണേ. എടാ നീ കാര്യം എന്താന്ന് പറ, കാര്യം പറഞ്ഞാലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂന്ന് പറയാം. അത് പിന്നെ എങ്ങനെയെങ്കിലും അമ്മേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. കൂട്ടിക്കൊണ്ട് വരണം ഞങ്ങൾക്കും അറിയാം, പക്ഷെ അതിന്റെ മാർഗമാണ് ആദ്യം കണ്ടെത്തേണ്ടതെന്ന് പറയണം. മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ആരിനെ വെച്ചിട്ട് കളി കളിച്ചാലോ? കാരണം ആരെയും പറഞ്ഞാൽ അമ്മ കേൾക്കുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ.
അങ്ങനെയാണെങ്കിൽ ആരിനെ വെച്ച് നമുക്കൊരു കളി കളിക്കാം, അവനെ കൊണ്ട് പറയിക്കാം, എങ്ങനെയുണ്ട്? അത് ശരിയാ, നല്ല ഐഡിയ തന്നെയാ. പക്ഷെ ആര്യൻ ചേട്ടൻ അങ്ങനെ പറയുവോ അമ്മയോടും ഇങ്ങോട്ട് വരാനായിട്ട്? നമുക്ക് പറയിപ്പിക്കണം, അവിടെ നമ്മുടെ മിടുക്കെന്ന് പറയണം. ധർമ്മം പറഞ്ഞു അത് ശരിയാ, ആര്യൻ ഉറപ്പായിട്ടും ഗോമതി ചേച്ചി ഇങ്ങോട്ട് തിരിച്ചു വിടും, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയണം. പക്ഷേങ്കില് ഈ സമയത്ത് അനുസരിച്ച് ഒരു പക്ഷെ അമ്മ വന്നില്ലെങ്കിലോ, അർജുനൻ കൂടിയില്ലാതെ വരത്തില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് എല്ലാവരും ഞെട്ടോട് പരസ്പരം നോക്കണം. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയത്തില്ല. അമ്മ ഇല്ലെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? കല്യാണമൊക്കെയാണ് വരാൻ പോകുന്നത്, തിരക്കുകളും കാര്യങ്ങളുമാണ്. ആ സമയത്ത് അമ്മയും കൂടെ ഇല്ലെങ്കിൽ ഈ കുടുംബത്തിലെ താളം തന്നെ തെറ്റുമെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.